Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ ബെഡ്ഷീറ്റ് ആണ് കാണാൻ പോകുന്നത്. നല്ല പ്യൂർ കോട്ടൺ ആണ്. ഓറഞ്ച് കളറിനകത്തെ വൈറ്റ് കളർ ഫ്ലവർ ആണ് ഇതിന്റെ ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി പ്യൂർ കോട്ടൺ ആണ്. ഇതിന്റെ സൈസ് പറഞ്ഞെങ്കിൽ അറുപതുക്ക് തൊണ്ണൂറ് സിംഗിൾ ബെഡ് കാട്ടാണ്. ഒരു കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇതിന് ഏതൊക്കെയാ കളർ നമുക്ക് നോക്കാം. ഇത് നല്ല ഒരു യെല്ലോ കളർ ആണ്. അതിനകത്തെ വൈറ്റ് കളർ ഫ്ലവറാ കൊടുത്തേക്കുന്നത്. ഒരു പീച്ച് കളർ ആണ്. അതിനകത്ത് കോഫി ബ്രൗണും വൈറ്റും കൂടെ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. അതിനകത്ത് ഒരു golden yellow colour golden flower design ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഗോൾഡൻ യെല്ലോയിനകത്ത് ഒരു വൈറ്റ് കളർ ഫ്ലവർ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളർ ആട്ടോ. നെക്സ്റ്റ് വൺ പിങ്ക് ബ്രൗണും സാൻഡൽ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടെ കോമ്പിനേഷൻ ഉള്ളതാണ്. നല്ല ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു ഗ്രീൻ കളർ ലീഫിന്റെ ഡിസൈൻ ആണ്. Next one colour. Next one നല്ല ഒരു ഗോൾഡൻ യെല്ലോയിനകത്ത് ഒരു ഗ്രീൻ കളർ ഫ്ലവർ ഡിസൈൻ, നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളറാട്ടോ. നെക്സ്റ്റ് വൺ ഒരു സ്കൈ ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഒരു ഡിസൈൻ ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ കളർ ഷെയ്ഡിങ് തന്നെയാണ്. നല്ല ഒരു പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ അകത്തെ ഡാർക്ക് ഗ്രീനും വൈറ്റ് കളറുമാണ് പ്രിന്റ് കൊടുത്തേക്കുന്നത്. സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ വിലയെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ആഷ് കളർ ആണ്. അതിനകത്ത് ഒരു ഫ്ലവറിന്റെ ഡിസൈൻ, റോസിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. Colour next one colour next one colour. ഇതിന്റെ വിലയെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സിംഗിൾ ബെഡ് കോട്ടാണ്. നമുക്ക് ഹോസ്റ്റലിനെയും ഗസ്റ്റിനെയൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഒരു കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇത് നല്ല ഒരു അട്രാക്റ്റ് ഉള്ള ഒരു ഡിസൈൻ ആണ്. ഇതെല്ലാം ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഇത് ലാസ്റ്റ് വൺ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് നല്ല ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഒരു സ്ക്വയർ ഷേപ്പ് ആണ് വന്നേക്കുന്നത്. നല്ല ഒരു ഡിസൈൻ ആണ്. ഒരു അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.